ഒരു ഭംഗിടാ.
ഒരു 4 മണിപ്പൂ വിരിഞ്ഞേ,
ഒരു പടം കേട്ടോ. സുരാജിന് നല്ല കഴിവുണ്ട്.
സുരാജിനെ സിനിമയിൽ കൊണ്ടുവന്നാരെന്നറിയോ?
മമ്മൂട്ടിയാണോ?
അല്ല, അവർക്കുള്ള വീട്ടിനടുത്തുള്ള ഒരു ഡ്രൈവറാണ്.
ആ.
പുള്ളി ഒരു ദിവസം ബസ്സകത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് സിനിമയ്ക്ക് പോകാൻ വേണ്ടി കയ്യടിച്ച്, അങ്ങനെ പുള്ളിയാണ് ആ ബസ് കയറ്റി സിനിമയിൽ
പെട്ടെന്ന്
ഞാൻ ഒന്നും കേട്ടില്ല, ആദ്യമായിട്ട് പറ.
എത്തിച്ച്.
എന്നോട് വോയിസ് കേൾക്കുമായിരുന്നു.
ഇനിയില്ല ഒറ്റ പ്രാവശ്യം.
വൈഫ് വോയിസ് ഇട്ടിരുന്നടാ. അപ്പൊ എന്തെങ്കിലും
ചെറിയ ചായക്കടയാ ഗൈസ്, കിട്ടിയില്ല.
4 മണിപ്പാടിനുള്ളിൽ
എന്തൊരു ഭംഗിടാ ചായക്കടയ്ക്കൊക്കെ.
പിന്നെ അവിടെ ചെന്നാലാ ചായ കിട്ടും.
ഓ
ഞാൻ ഒന്ന് എടുത്ത് നോക്കട്ടെ നിങ്ങളുടെ വീഡിയോ എന്താന്ന്.
ഗൈസ്, ഇത് ഈ പാട്ടിന്റെ സന്തോഷം ഇത് കേട്ടിട്ട്. കോപ്പിറൈറ്റ് കിട്ടുമെന്ന് അറിയാം, എന്നാലും ഇത് രസം. ആ തണുത്ത് പൊളിക്കും. ലാ, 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 ലാ. ഉം. ആ. ഇതുപോലത്തെ റോഡൊക്കെ നമ്മുടെ നാട്ടിലും വരുമല്ലേ കേസ്. ഇനിയിപ്പോ ആളുകൾ നമ്മളെ നാട്ടിൽ നിന്ന് വീഡിയോ ഇട്ട് തുടങ്ങണം. 90s കിഡ്സിന്റെ ഫേവറേറ്റ് സോങ് അല്ലേ? 90s kids
അതാ ഞാൻ ആട്ടോയിലൊക്കെ ഫുള്ള്.
ആൽബം എൻജോയ് ചെയ്തൊരു കാലഘട്ടം 90s kids തന്നെ.
അതെ അതെ, ഇതൊക്കെ എടുത്തോ.
ഞാൻ വീഡിയോ എടുക്കാൻ ഇത് എടുത്തതിന് ശേഷം പിന്നെ ഒറ്റ ലൈക്കും വന്നില്ല.
സുന്ദരി നീ വന്നു ഗസലാ,
അവിടെ ഒരാള് ക്യാമറ ഓണാക്കി വെച്ചേക്കോ, പക്ഷെ മൊത്തം ഇരുട്ട്, എന്തൊരു ചെയ്യണമെന്നറിയാൻ വയ്യ.
ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനക്കൂട്ടിന്റെ വരുമാ, സുന്ദരി നീ വന്നു ഗസല.
എന്തുവാടേ അതിനിടയ്ക്ക്? ലൈറ്റ് ഇങ്ങനെ മങ്ങി മങ്ങി കാണുന്നത് പോലീസ് ചെക്കിംഗ് ആണ്.
അപ്പൊ സൗണ്ട് കുറയ്ക്കണം, അല്ലെങ്കിൽ അവളെ വളഞ്ഞിട്ട് പിടിക്കളയും.
ആ അതെ അതെ. അപ്പൊ സൗണ്ട് മാന്യമായിട്ടൊന്ന് കുറച്ച് കൊടുക്കണം, കാരണം ഇവിടെ ഫുള്ള് ചെക്കിങ്ങാ.
നിറമാ.
എന്താ എന്തെങ്കിലും ഡൗട്ട് തോന്നി കഴിഞ്ഞാൽ അവന്മാര് കാല് കൊടുത്തൊരു വരക്കം വരും, പൊടിയും പാർപ്പിച്ചോണ്ട്.
ഒരുമാതിരി കള്ളന്മാരെ കണക്ക്.
കള്ളന്മാരെ പിടിക്കാൻ വരുന്ന കണക്ക്.
അന്ന് ഓർമ്മയുണ്ട് അൻസാരിക്ക് റൈറ്റ് സൈഡിൽ നിർത്തിയിട്ട് അവന്മാര് പോയത്. ഒരു പുക കേസ്, ഒരു 2 മിനിറ്റ് നേരം ഒരു മൊത്തം പുക, ഒരു പോക്ക് അങ്ങോട്ട് പോയി.
അപ്പോഴേ തന്നെ അടിപൊളി പാട്ടാ.
ആ ഇതൊക്കെ 90s അല്ലേടാ?
അതന്നെ. ഇതാരാ പാടിയെന്നറിയോ?
ഞാനല്ല,
ചിത്രയാന്ന് തോന്നുന്നു, ചിത്ര ചേച്ചി.
സുജാത.
ആ സുജാത അല്ലേ? എനിക്ക് സൗണ്ട് ഭയങ്കര ഡൗട്ടാ. പക്ഷെ സുജാതയെക്കാളും ഫാൻസ് ഉള്ള ചിത്രക്കാ.
അതെ.
ലലലാ, ലലലാ.
ഇത്ര നല്ല ആൾക്കാരാ. ഫോൺ എടുക്കട്ടോ. അവിടുത്തെ
വെട്ടം വന്നത്
കഴിയുമ്പോൾ ആ സ്ഥലം കഴിയുമ്പോഴേക്കും ക്യാമറ ഓണാകും. എന്നാ വീഡിയോ എടുക്കുമോ ഫോട്ടോ എടുക്കും.
ഈ ലൈറ്റ് നോക്കണ്ട കേട്ടോ, ലൈറ്റ് എപ്പോഴും സൗദിയില് പണ്ട് പോലെ ഉള്ളതാ. ലൈറ്റിന്റെ ഒരു ഭംഗി.
ആനച്ചന്തം ആ പാട്ടല്ലല്ലേ
ആ മൂടങ്ങ് കളഞ്ഞു, കാര്യാക്കണ്ട. അപ്പുറത്ത് ആ കാണുന്ന ലൈറ്റ് കണ്ടോ? നമ്മൾ അന്ന് ആദ്യമായിട്ട് റിയാദിൽ പോയ സമയത്ത് അത്ഭുതമായിരുന്നു അല്ലേ ലൈറ്റുകൾ കണ്ട. എവിടെ നോക്കിയാലും ലൈറ്റ്. ഏതോ ഒരുത്തൻ വന്ന് വണ്ടിയിൽ ലൈറ്റ് അടിക്കുന്നുണ്ട്. ആ ഈ തണ്ടിയാണ് ഹൈലക്സ്. നമ്മുടെ നാട്ടിൽ ഇറങ്ങാൻ പോണ വണ്ടിയാ കേസ്, ടൊയോട്ട ഹൈലക്സ്.
ഇതോ
ആ
നമ്മുടെ നാട്ടിലില്ലേ ഇത്?
ഇറങ്ങാൻ പോന്നോ?
നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇറങ്ങുന്നില്ല, ഡയറക്റ്റ് ഇറക്കുന്നില്ല.
നമ്മുടെ നാട്ടിലെ കോളേജില്ലേ, അതാ പിന്നെ ഇതിന്റെ ബാക്കിയാ അത്.
ആ
ആ ടൊയോട്ട ഇപ്പം വരുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ ഹൈലക്സ് വരുന്നുണ്ട്.
നമ്മുടെ നാട്ടിലിറങ്ങിയ കോളേജ് ഇതിന്റെ ബാക്കിയാ.
ഇവിടെ ഇന്നൊരു ഹൈലക്സ് ഉണ്ട് കേസ്. ഏതാണ്ട് 900, 1900 അല്ലേ നമ്മളാ കണ്ട കോളിസ് ഹൈലക്സ് ഒരു 900 മോഡല് വണ്ടി ഇപ്പോഴും ജിൽ ജില്ലെന്നും പറഞ്ഞ് ഓടുന്നു.
അതറിയത്തില്ലായിരുന്നു നിനക്ക്? എന്തുവാ? അതെ,
ടൊയോട്ട ഒരു രക്ഷയില്ല.
കറങ്ങി വന്നാണ്ടാ.
ഓ എടാ, എനിക്കിവിടെ സെന്ററിൽ ഇരിക്കുന്നുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും കേൾക്കുന്നുടാ സറൗണ്ടിങ്.
ആ കിളിയുടെ ശബ്ദം നോക്ക്. ഏതാ മോനെ.
അടുത്ത നിസാൻ. ഇവിടെ ഏറ്റവും കൂടുതലുള്ള ടൊയോട്ട ഹൈലക്സ്, അത് കഴിഞ്ഞാൽ പിന്നെ നിസാൻ അല്ലേ? ഫ്യൂല് ഫുൾ അടിച്ചേക്കോ, ചിലപ്പോ അങ്ങോട്ട് അങ്ങനെ കാണാൻ പറ്റില്ലെങ്കിലേ.
സ്പീഡ് നോക്കണ്ട ഗൈസ്, ഈ സ്പീഡിന് പോയാലേ അതിനൊരു ഭംഗിയുള്ളൂ. അത്ര വലിയ ജംഗ്ഷനൊന്നും അല്ല, ചെറിയ ജംഗ്ഷനാണിത്. ചെറിയ ചെറിയ കടകള്, ചെടിക്കടകള്.
ഇതെടുത്ത് മാറ്റടാ.
നമ്മളിപ്പോ നല്ല ഇറക്കത്തിൽ നിന്ന് ഇറങ്ങി വരുന്നേ. അവിടെ തണുപ്പ്, ഇവിടെ ചൂട്,
മുടിഞ്ഞ ചൂട്.
മുടിഞ്ഞ ചൂട്. അതെ, ചൂട് കാണിക്കുക കേട്ടോ, അത് കാര്യാക്കണ്ട. ഇത് പമ്പ്, ഇവിടത്തെ ഫ്യൂൽ പമ്പ്. ഇത് നിങ്ങളോട് ഇത് പമ്പല്ലേ? അത് എന്തരാക്കത്?
എന്ത് തള്ളാടാ തള്ള?
അല്ലാതെ പച്ച കളർ കണ്ടപ്പോ നോക്കിയപ്പോ നീളം കൂടുതല്.
ആ പച്ച കണ്ടാ പമ്പാണ്, നീളം കൂടുതൽ വേണ്ടെന്നോ?
ഇത് ക്യാമറ ഒന്ന് പിടിച്ചേ. കൈ കൈ വെച്ച് മറക്കല്ലേ മോനെ. പിടിച്ച് പൊക്കി. ദൈവം. ഇല്ല മോനെ, നല്ല മൂട് പാട്ടാണ് ഗൈസ്. വണ്ടി പാടുന്ന TV ഇടാൻ പറ്റൂല വീട്ടുകാരുണ്ടെങ്കിൽ.
അപ്പൊ ഫോണിന് നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
ആ 218 ഗ്രാമാണ്, 198 ഗ്രാം.
എന്റെ ഫോൺ ഇതിനെക്കാട്ടില് വലുതാ, പക്ഷേ വെയിറ്റ് ഇത്ര ഇല്ല.
ഇത് നോക്കാം. ജംഇയ്യത്തുൽ അബഹ ബർഗോ
നിസാന്റെ ലൊക്കേഷൻ നോക്കിയാ?
ഇല്ല.
എന്നാ നോക്ക്.